നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ദ്വിദിന നേതൃപരിശീലന ക്യാമ്പ് സമാപിച്ചു. വയലാർ മേഴ്സി രവി ഹാളിൽ വെള്ളിയാഴ്ച ആരംഭിച്ച ക്യാമ്പ് മുൻ കെപിസിസി നിർവാഹക സമിതി അംഗം കെ.ആർ. രാജേന്ദ്ര പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
അധ്യാപകരുടെ പ്രശ്നങ്ങൾ എണ്ണിയാൽ തീരാത്ത പ്രശ്നങ്ങളാണ്. നേരത്തെയെല്ലാം ഇടതുപക്ഷ ഗവൺമെന്റ് കാലത്തും യുഡിഎഫിന്റെ ഭരണകാലത്തുമെല്ലാം യുഡിഎഫിന്റെ സർക്കാരുകളെ മുട്ടുകുത്തിക്കുവാനും ചോരയിൽ മുക്കിക്കൊല്ലുവാനുമുള്ള ഒട്ടേറെ സമരങ്ങൾ നടത്തിയ ഒരു സംഘടനകളായിരുന്നു ഇടതുപക്ഷ സ്വഭാവമുള്ള സംഘടന. ഉമ്മൻചാണ്ടി സാറിനെ മുന്നോട്ട് പോകാൻ സമ്മതിക്കില്ല. പക്ഷെ ഇപ്പോൾ അവരെ കുറെ വർഷങ്ങളായി, 9 വർഷക്കാലമായി കേരളത്തിലെ അധ്യാപക സമൂഹം, സർക്കാർ ജീവനക്കാർ അനുഭവിക്കുന്ന വർണ്ണനാതീതമായ ദുഃഖങ്ങളെക്കുറിച്ച് അവർക്കൊരു വ്യാകുലതയുമില്ല, ചിന്തയുമില്ല. ഇപ്പോഴും ഗവൺമെന്റിനെ ഓശാന പാടിക്കൊണ്ടിരിക്കുകയാണ്. എന്താ ഇവിടെ നടക്കുന്നത്? ശമ്പള പരിഷ്കരണം, ഉമ്മൻചാണ്ടി സാറിനെതിരായിട്ടുള്ള സമരങ്ങൾ ചെയ്തെല്ലാം നിങ്ങളെല്ലാം ഓർക്കുകയാണ്. 5 വർഷക്കാലത്തിൽ ഒരിക്കൽ ശമ്പള പരിഷ്കരണം എന്നുള്ളതൊരു അംഗീകൃത തത്വമാണ്. കഴിഞ്ഞ വർഷം നമുക്ക് ഈ വർഷം ജൂലൈ 1 മുതൽ അല്ലെ ഒരു വർഷക്കാലമായിരിക്കുന്നു ശമ്പള പരിഷ്കരണം നടത്തുന്നത്. ഒരു ശമ്പള കമ്മീഷനെ പോലും നിയമിക്കുവാൻ ഇടതുപക്ഷ സർക്കാർ തയ്യാറായിട്ടില്ല. അവരതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. എന്താ ഇത്? എവിടെയെങ്കിലും കേട്ട് കഴിയുള്ളതാണോ? അതുപോലെ തന്നെ DAയുടെ പ്രശ്നം, വിലസൂചികയുടെ അടിസ്ഥാനത്തിൽ നിശ്ചയിക്കുന്ന DA, അല്ലാതെ ആരും കൊണ്ട് വേറെ പ്രത്യേകിച്ചുണ്ടാക്കുന്ന കാര്യമൊന്നുമല്ല.
റവന്യൂജില്ല പ്രസിഡന്റ് കെ.ഡി. അജിമോൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന പ്രസിഡന്റ് അബ്ദുൽ മജീദ് മുഖ്യപ്രഭാഷണം നടത്തി. വിദ്യാഭ്യാസ മേഖലയെ നശിപ്പിക്കുന്ന പുതിയ സ്കൂൾ സമയമാറ്റം അവസാനിപ്പിക്കണമെന്നും തസ്തിക നഷ്ടപ്പെടുന്ന മുഴുവൻ അധ്യാപകരെയും സംരക്ഷിക്കണമെന്നും ആധാർ കാർഡില്ല എന്ന പേരിൽ കുട്ടികളുടെ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുത്തുന്ന നടപടി അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സംഘടനാ നേതാവ് സംഘാടനം എന്ന വിഷയത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.പി. അരവിന്ദൻ ക്ലാസ് നയിച്ചു. സംസ്ഥാന ട്രഷറർ അനിൽ വട്ടപ്പാറ വാർഷിക കലണ്ടർ വിശകലനം നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി ബിജു, സംസ്ഥാന സെക്രട്ടറിമാരായ ജോൺ ബോസ്കോ, ആർ തനുജ, കോൺഗ്രസ് മുൻ ബ്ലോക്ക് പ്രസിഡന്റ് വി.എൻ. അജയൻ, കെ.പി.എസ്.ടി.എ. ജില്ലാ സെക്രട്ടറി ഇ.ആർ. ഉദയകുമാർ, ട്രഷറർ രാജീവ് കണ്ടല്ലൂർ, സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ മിനി മാത്യു, കെ രഘുകുമാർ, ബിനോയ് വർഗീസ്, സോണി പവേലിൽ, വി ശ്രീഹരി, എസ് അമ്പിളി, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ വി.ആർ. ജോഷി, ജോൺ ബ്രിട്ടോ, ബി രാധാകൃഷ്ണൻ, പ്രകാശ് തോമസ്, സംസ്ഥാന കൗൺസിലർമാരായ ഷേർലി തോമസ്, പ്രമോദ് ജേക്കബ്, കെ.എസ്. വിവേക്, സംസ്ഥാന ഉപസമിതി നേതാക്കളായ പി.ആർ. രാജേഷ്, കെ.എൻ. കൃഷ്ണകുമാർ, ഡൊമിനിക് സെബാസ്റ്റ്യൻ, എസ് സജി എന്നിവർ സംസാരിച്ചു. യുഡിഎഫ് ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് സി.കെ. ഷാജി മോഹൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 150-ഓളം പ്രതിനിധികൾ പങ്കെടുത്തു. WIN media, Cherthala.